بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റുകളിലൂടെയൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ ദിവസവും ക്ലാസ് കേൾക്കുന്നവർക്ക് അർഹമായ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. സഹോദരങ്ങളെ, ദിവസങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രധാനമായ ഒരു ദിവസമാണ് നമ്മളിലേക്ക് കടന്നു വരുന്ന വെള്ളിയാഴ്ച. വെള്ളിയാഴ്ചകളിൽ നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് വളരെ പ്രതിഫലം കൂടുതലാണ്. വെള്ളിയാഴ്ച മാത്രം പ്രത്യേകമായ ഒരു രഹസ്യത്തെക്കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്. മഹാന്മാർ പറഞ്ഞു തരുകയാണ്, വെള്ളിയാഴ്ച ദിവസം ജുമുഅ നിസ്കാരം കഴിഞ്ഞ് സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ചത്തെ ളുഹ്ർ കഴിഞ്ഞ് പൂർണ്ണമായ ശുദ്ധിയോടുകൂടെ ചെയ്യേണ്ട ഒരു അമലിനെ കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. പണ്ഡിതന്മാർ പറയുകയാണ്, മൻ കതബ മുഹമ്മദ് റസൂലുള്ളാഹി വ അഹ്മദ് റസൂലുള്ളാഹി, മുഹമ്മദ് റസൂലുള്ളാഹി അഹ്മദ് റസൂലുള്ളാഹി എന്ന് ഒരാൾ എഴുതിയാൽ ഖംസൻ വ സലാസീന മറ, 35 തവണ ഒരു വെള്ളക്കടലാസിൽ നമ്മൾ എഴുതിക്കഴിഞ്ഞാൽ, എപ്പോഴാണ് എഴുതേണ്ടത്? യൗമൽ ജുമാ, വെള്ളിയാഴ്ച ദിവസമാണ് എഴുതേണ്ടത്. എന്നിട്ടോ വഹമല മഅഹു, അവനോടുകൂടെ അത് ചുമക്കുകയും ചെയ്തു. അഥവാ അവൻ പുറത്തു പോകുമ്പോഴും അതേപോലെ തന്നെ അവൻ്റെ പേഴ്സിലുമൊക്കെ അവനിക്ക് എവിടെയാണോ സൗകര്യമാകുന്നത് അവന് ആ എഴുതിയ കടലാസ് അവൻ്റെ പേഴ്സിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലോ അവനോടുകൂടെ ചുമക്കുകയും, അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ അവരുടെ ബെഡ്റൂമിൽ വെക്കുകയും ചെയ്താൽ, അങ്ങനെ അതുമായിട്ട് അവൻ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ റസഖഹുല്ലാഹു തആല, അല്ലാഹു തആല അവനിക്ക് റിസ്ഖ് നൽകുന്നതാണ്. അൽ ഖുവ്വത അലാ ത്വാഅത്തിഹി, അല്ലാഹു ഇബാദത്ത് ചെയ്യുന്നതിൻ്റെ മേലിൽ കൂടുതൽ ശക്തി നൽകുന്നതാണ്. അഥവാ 5 വക്ത നിസ്കാരവും മറ്റുള്ള അമലുകളും അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന ആരാധനകൾക്കൊക്കെ കൂടുതൽ ശക്തി നൽകുകയും അതേപോലെ തന്നെ അതിനൊക്കെ ഒരു ആഗ്രഹം ജനിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഇങ്ങനെ ഒരു വെള്ളക്കടലാസിൽ 35 തവണ മുഹമ്മദ് റസൂലുള്ളാഹി അഹ്മദ് റസൂലുള്ളാഹി എന്നൊരാൾ എഴുതിയാലെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുകയാണ്. അതേപോലെ തന്നെ മഊനത്തുനാൽ ബറക്ക, അവനിക്ക് അള്ളാഹു ബറക്കത്ത് നൽകുന്നതാണ്. അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകുന്നതാണ്. അവനിക്ക് അള്ളാഹു ബറക്കത്ത് നൽകുന്നതാണ്. അവൻ്റെ എല്ലാ കാര്യത്തിലും അള്ളാഹു ബറക്കത്ത് കൊടുക്കുന്നതാണ്. മാത്രവുമല്ല, വകഫാഹു ഹമസാത്ത് ശയാത്തീൻ, ശൈത്താന്മാരുടെ ഷർറുകളിൽ നിന്ന്, അവരുടെ ഇടങ്ങേറുകളിൽ നിന്ന് അള്ളാഹു നമുക്ക് സംരക്ഷണം നൽകുന്നതാണ്. പിശാചുക്കൾക്ക് നമ്മളെ വഴിപിഴപ്പിക്കാനോ നമ്മുടെ അടുക്കലേക്ക് വരാനോ കഴിയാത്ത രൂപത്തിൽ അള്ളാഹു അവരെ ബന്ധിക്കുന്നതാണ് ഈ ഒരു കാര്യം ചെയ്താൽ. മാത്രവുമല്ല, വസ്തിദാമന്നളുറത്തീലാത്തിൽ ബിതാഖത്തി കുല്ല യൗമിൻ, എല്ലാ ദിവസവും രാവിലെ ഇന്ദ തുലൂഇ ശംസ്, സൂര്യനുദിക്കുന്ന സമയത്ത് രാവിലെ അവൻ ആ എഴുതിയ കടലാസിലേക്ക് നോക്കുകയും ചെയ്താൽ അവനിക്ക് ഒരുപാട് പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. അതിനോടുകൂടെ അവൻ സ്വലാത്തും ചൊല്ലണം. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അഹ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ ചൊല്ലിക്കൊണ്ട് എല്ലാ ദിവസവും അത് നോക്കിയിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ അവനിക്ക് അള്ളാഹു ഒരുപാട് പ്രതിഫലം കൊടുക്കുന്നതാണ്. ഇതേത് സമയത്തും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ശ്രദ്ധിക്കേണ്ടത്, ഇത് എഴുതുമ്പോൾ ശുദ്ധി വേണം. അതേപോലെ തന്നെ വെള്ളിയാഴ്ചയാണ് ഇത് ചെയ്യേണ്ടത് എന്നാണ്. വെള്ളിയാഴ്ച അതൊക്കെ എഴുതിയിട്ട് മറ്റുള്ള ദിവസങ്ങളിലൊക്കെ അത് നോക്കിക്കൊണ്ട് 35 തവണ നാം ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു നൽകുന്ന നേട്ടങ്ങൾ അനവധിയാണ്. മഹാന്മാർ പറയുന്നുണ്ട്, ഇത് എല്ലാ ദിവസവും സ്വലാത്തോടുകൂടെ ഈ ഒരു ഇസ്മ ചൊല്ലിയാൽ അതിന് അള്ളാഹു പകരം നൽകുന്നത് ഒരുപാട് തവണ അള്ളാഹുവിൻ്റെ പ്രവാചകരെ സ്വപ്നത്തിലും അതേപോലെ തന്നെ നേരിട്ടൊക്കെ കാണാൻ കഴിയുന്നതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ചിരകാല അഭിലാഷമാണ് പ്രവാചകരെ കാണുക എന്നുള്ളത്. മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്, ആത്മാർത്ഥതയോടുകൂടെ ഈ ഒരു ഇസ്മ എഴുതി എല്ലാ ദിവസവും സ്വലാത്തോടുകൂടെ പറഞ്ഞാൽ ഒരുപാട് തവണ പ്രവാചകരെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. മഹാന്മാർ പറയുന്നുണ്ട്, ഈ ഒരു രഹസ്യം ഒരുപാട് ആളുകൾക്ക് അവരുടെ ജീവിതത്തിലുണ്ടായ കാര്യമാണ്. അതുകൊണ്ട് നാം ചെയ്യുക, അള്ളാഹു അതിന് എന്തായാലും ഉത്തരം നൽകുന്നതാണെന്ന ബോധ്യത്തോടുകൂടെ നമ്മൾ ഈ സ്വലാത്ത് നമ്മൾ പതിവാക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പത്തിലാക്കി തരട്ടെ. ഒരുപാട് തവണ അള്ളാഹുവിൻ്റെ പ്രവാചകരെ നേരിട്ടും മനാമിലൊക്കെ കാണാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.